കേരളത്തിൽ വാഹനാപകടങ്ങൾ നടക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കല്ലടിക്കോട്. കഴിഞ്ഞ ദിവസം അവിടെ നടന്ന വാഹനാപകടത്തിൽ 4 വിദ്യാർത്ഥിനികളാണ് മരണപ്പെട്ടത്.
തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം 4 വിദ്യാർത്ഥിനികൾ മരണപ്പെട്ടിട്ടുണ്ട്. ഹയർ സെക്കൻഡറി പഠനം നടത്തുന്ന വിദ്യാർത്ഥിനികളാണ്. സ്കൂളിൽ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. ആ 5 പേരായി മടങ്ങുന്നു. എന്നാൽ അവരുടെ മേലേക്കാണ് നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞു കയറിയത്, സിമന്റ് ലോറി.
ഇതിനു മുമ്പും നിരവധി അപകടങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. 2024 ഒക്ടോബർ 23-ന് തന്നെ ലോറിയും കാറും കൂട്ടിയിടിച്ച് 5 മരണം ഇതിനു മുമ്പ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി മരണങ്ങൾ ഇതിനു മുമ്പ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി പേരാണ് ഇപ്പോഴും അതിന്റെ ദുരന്തം ബാധിച്ച് അപകടത്തിൽപ്പെട്ടവരൊക്കെ കഴിയുന്നുണ്ട് ആ നാട്ടിൽ. അത്തരത്തിലുള്ള ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ ഈ വാഹന അപകടങ്ങൾ വരുത്തി വെക്കുന്നതാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അധികാരികളുടെ അശ്രദ്ധ, അതിനെക്കുറിച്ച് തന്നെയാണ് നമുക്ക് ഏവർക്കും പറയാനുള്ളത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അവിടെ നിന്ന് മൊയ്നുക്ക എന്ന് പറയുന്ന ഒരു ബ്ലോഗർ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അത് കൊടുത്തിട്ടുണ്ട്, അത് കാണാനിടയായി. അതിൽ നിന്നുള്ള ആ ഭാഗം ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ഈ പുതിയതായി നിർമ്മിച്ചതിന് ശേഷം 400ഓളം അപകടം ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. അതിൽ 32ഓളം അപകടം പിന്നെ നമുക്ക് അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. ഈ സ്പോട്ടിൽ തന്നെ 11ഓളം പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്.
ഈ ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന സ്പോട്ടിൽ തന്നെ
ഈ സ്പോട്ടിന്റെ ഈ ഒരു 100 മീറ്റർ അപ്പുറമായിട്ട്.
239 പേര് കിടപ്പ് രോഗികളെ, 239 പേര് കിടപ്പ് രോഗികള്.
239 പേര്.
ഇത് നമ്മൾ വെറുതെ പറയണല്ല, ഇതാ സ്റ്റേഷൻ രേഖയാണിത്, റെക്കോർഡിക്കൽ രേഖ. നമ്മൾ ഹൈക്കോടതി പരാതി കൊടുത്തിട്ടായിരുന്നു. ഹൈക്കോടതിയിൽ ഒരു ഇത് റിട്ടേൺ ഒന്നും വന്നിട്ടില്ല. ഇത് ഹൈക്കോടതി പരാതി കൊടുത്തതിന്റെ പേപ്പറാണ് ഇത്. ഇത് നമ്മൾ എങ്ങനെയെങ്കിലും അപകടം പിന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോ ലാസ്റ്റ് ഒന്ന് ലേശം തരിപ്പിട്ട് പോയി.
അതെ അതെ അതെ.
അതിൽ യാതൊരു ഇതുമായിട്ടില്ല. പിന്നെ ഇതാ പിന്നെ ഒരു ബൈക്ക് അവിടെ കിടക്കുന്നുണ്ട്, ഒരു കാർ അവിടെ കിടക്കണം, ഇതന്നലെ ഇവിടെ കിടക്കണം.
അല്ല, ഇതിനുള്ള കാരണം എന്താ?
നമ്മുടെ
ഓവർ സ്പീഡാണ്.
അതായത് 2.5 വർഷം മുമ്പ് വരെ യാതൊരു പ്രശ്നമില്ല. ഈ പ്രദേശത്തിന് യാതൊരു കുഴപ്പമില്ല. ഈ പ്രദേശത്ത് റോഡ് അശാസ്ത്രീയമായി ഉണ്ടാക്കിയതിന്റെ പ്രശ്നമാണ് ഇതിന്റെ യഥാർത്ഥ.
എന്താണ് ആ ശാസ്ത്രീയത നിങ്ങൾ കാണുന്നത്?
അതായത് ഈ റോഡിന് രണ്ട് സൈഡും ചാല് വേണം. ഈ ചാല് വേണം, റോഡ് സമാന്തരമായി ഉണ്ടാവണം. ഈ ചാലില്ലാത്ത അവസ്ഥയിൽ റോഡ് ചെരിച്ച് നിർമ്മിച്ചു. മാത്രമല്ല ഒരു കർവ് പിന്നെ റാ പോലുള്ള ഒരു വളവാണ് ഇവിടെ ഉള്ളത്.
ഒരു സി ആണ് ഇതല്ലേ?
റാ പോലുള്ള വളവാണ്.
ഓക്കെ.
മാത്രമല്ല ഹൈവേ ഡിപ്പാർട്ട്മെന്റ് തന്നെ 40 കിലോമീറ്റർ ദൂരത്തിൽ യാത്ര ചെയ്യേണ്ട രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ദേശീയപാത സാധാരണഗതിയിൽ അങ്ങനെ വളരെ അപകടകരമായ ഭാഗത്ത് മാത്രമേ അങ്ങനെ നിർമ്മാണം ഉണ്ടാവാറുള്ളൂ. ഏറ്റവും അവസാനം ഈ ഗ്രിപ്പിട്ടിട്ട് പോയതാണ്. അതിനുശേഷമാണ് ഇന്നലെ വീണ്ടും ഈ അപകടം ഉണ്ടായിട്ടുള്ളത്.
ഈ ഗ്രിപ്പ് ഇട്ടിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ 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 അതെ
ഞാൻ ഈ വഴിക്ക് പോകുമ്പോൾ പണി നടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഒരാൾ മരിച്ച, എത്ര ഒന്നോ രണ്ടോ പേര് മരിച്ചതിലാണ് ഈ ഒരു ഗ്രിപ്പ് വന്നതല്ലേ?
അതെ അതെ യെസ്.
അതോടെ അപകടങ്ങളൊക്കെ സോൾവ് ആവെന്ന് പറഞ്ഞിട്ട് എഗെയിൻ ഇന്നലെ ഉണ്ടായ അപകടമാണ് ഇത്.
അതെ അതെ, ഞങ്ങൾ അങ്ങനെ പിന്നെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, യാതൊരു കുഴപ്പമില്ലാതെ. ഇന്നലെ വീണ്ടും അപകടം ഉണ്ടായി. അപ്പൊ പരിക്ക് പിന്നെ 10-20ഓളം ആളുകൾക്ക് നിസ്സാരമായും സാരമായുമുള്ള പരിക്കുകളുണ്ട്.
ഇന്നലത്തെ അപകടത്തിൽ കാര്യമായിട്ട് പരിക്ക്.
എല്ലാവരും ആശുപത്രിയിലാണ്. ഒരു ആട് ലോറിയിലാണ് ഇടിച്ചിട്ടുള്ളത്. അപ്പൊ അത് പിന്നെ വളരെ ദയനീയമായിരുന്നു അവസ്ഥ. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, വളരെ പ്രയാസകരമായിരുന്നു.
ഇങ്ങനെ ഇത് ആക്സിഡന്റ് ആയ ഒരു പെണ്ണ്, ഒരു നേഴ്സാണ്, അവിടെ മെഡിക്കൽ കോളേജിൽ പണിയെടുക്കണം, പാലക്കാട് മെഡിക്കൽ ഇതിൽ പുതിയ ഇതിൽ അവര് കാലൊടിഞ്ഞ് പിന്നെ കടപ്പ മഞ്ചേരിയാണ്. പിന്നെ തലയിൽ 9 സ്റ്റിച്ച്. അത്.
ആ നാട്ടുകാർ തന്നെ വെളിപ്പെടുത്തുന്ന കണക്കുകളാണ് നമ്മൾ കേട്ടത്. ഏവരെയും ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ആണ് അവർ പറയുന്നത്. അവിടെ ഇതിനു മുമ്പ് വാഹന അപകടങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം നടന്നു, അതിനുശേഷമാണ് ഇപ്പോൾ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ അതിന്റെ തുടർച്ചയായിട്ട് അത് എത്രയോ വർഷങ്ങളായി.
വീണ്ടും തുടർച്ചയായിട്ട് വീണ്ടും അവിടെ അപകടങ്ങൾ നടന്നു വരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് അധികാരികൾ അതിനു വേണ്ട പരിഹാരങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇനിയും അവിടെ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ കഴിഞ്ഞു പോയതെല്ലാം കഴിഞ്ഞു പോയി, ഇനി വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും അവിടെ അപകടങ്ങൾ നടക്കും, അത്തരത്തിൽ തന്നെയാണ് അശാസ്ത്രീയമായിട്ട് റോഡ് നിർമ്മാണം. അതിന് നമ്മൾ ഡ്രൈവർമാരെയോ വാഹനത്തെയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവരൊക്കെ അതിൽ നിരപരാധികൾ മാത്രമായിരിക്കും. അശാസ്ത്രീയമായിട്ട് റോഡ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ പുനർനിർമ്മാണം നടത്തുക എന്ന് മാത്രമേ ഇപ്പോൾ നമുക്ക് പറയാനുള്ളൂ. അവിടെ കാണുന്ന ദുഃഖകരമായിരിക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ നമ്മളൊക്കെ വളരെ സങ്കടപ്പെട്ടു പോവാണ്. വീണ്ടും വീണ്ടും വരുത്തി വെക്കുന്ന മരണങ്ങൾ. എത്ര പേരാണ് അവിടെ മരണപ്പെട്ടത്? അത് വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്കാണ് അവർ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഈ സമയം എത്തുമ്പോഴേക്ക് വീണ്ടും എത്ര മരണങ്ങൾ അവിടെ സംഭവിച്ചു. എന്തായാലും ഈ വിഷയത്തിലൊരു പരിഹാരം ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.